Filmi പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെയൊക്കെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരിവിടെയുണ്ട്. mammootty യെ സ്നേഹിക്കുന്നവരുണ്ട്, mohanlal ഇനെ സ്നേഹിക്കുന്നവരുണ്ട്, പൃഥ്വിരാജിനെ സ്നേഹിക്കുന്നവരുണ്ട്, കുഞ്ചാക്കോ ബോബനെ സ്നേഹിക്കുന്നവരുണ്ട്. അങ്ങനെ മിക്ക പേരും ഓരോ സിനിമയിലും ഓരോ രീതിയിലും ഒന്ന് ആലോചിക്കണം. ഇപ്പോൾ ഇപ്പോൾ jayasuryaയുടെ സമയമാണ്, ഇപ്പോൾ കുറച്ച് കത്തനാർ വന്നുകൊണ്ട് jayasurya ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഒരു കാലത്ത് ഈ dileep ഇന് ഇഷ്ടപ്പെട്ട കുറേ പേരുണ്ടായിരുന്നില്ലേ ഇവിടെ? ഇപ്പോൾ വലിയ കുട്ടികളടക്കമുള്ളവർക്ക് ഇപ്പോൾ ചിലർക്ക് അങ്ങനെയാണ്. എന്നാൽ ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. ഇപ്പോൾ mammootty mohanlal ഉം പത്ത് നാൽപ്പത് വർഷം മുമ്പ് തന്നെ തുടങ്ങിയതാണ് ഈ ഒരു ഏകാധിപത്യം എന്ന് പറയുന്നതാണ് ശരി. അവരിൽ ആരാണ് മുമ്പ് ആരാണ് പിമ്പ് എന്നുള്ളത് ശരി. അപ്പോൾ ഇവർ ചിലർ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എപ്പോഴും mammootty യെക്കുറിച്ചും mohanlal ഇനെക്കുറിച്ചും അല്ലേ പറയാനും എഴുതാനുമുള്ളൂ, വേറെ ആൾക്കാർ ഇവിടെ ഇല്ലേ, എന്തുകൊണ്ട് അവരെക്കുറിച്ച് എഴുതുന്നില്ല, പറയുന്നില്ല? പറയാൻ കാരണങ്ങൾ വേണ്ടേ, പറയാനുള്ളതല്ലേ എഴുതാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ എന്നാൽ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, mammootty യെക്കുറിച്ച് പറയാത്ത ഏതെങ്കിലും ദിവസമുണ്ടോ? mammootty യുടെ പുതിയ ഇറങ്ങാൻ പോകുന്ന cinema ആക്ഷൻ സിനിമയാണ്, അത് കോമഡി ആക്ഷനാണെന്നൊക്കെ പറഞ്ഞ് പബ്ലിക് പബ്ലിസിറ്റി ഉണ്ട്. അതിൽ ടർബോ എന്നുള്ള സിനിമയാണ് സിനിമയുടെ പേര്. അതിൽ കോട്ടയത്തെ വലിയ ഇടിവെട്ട് അച്ചായനായിട്ടാണ് mammootty അവർ ഇതൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് വീണ് നിസ്സാര പരുക്ക് പറ്റിയപ്പോൾ എന്തൊരു വാർത്തയായിരുന്നു, പെരുപ്പിച്ചിട്ടല്ലേ നിങ്ങളടക്കമുള്ള ആൾക്കാർ കൊടുത്തത്. അതേസമയം ലാൽ എത്രയോ സിനിമകളിൽ ഈ ആക്ഷൻ രംഗങ്ങളിൽ അഭിനയിച്ച് ഗുരുതരമായ പരിക്ക് പറ്റി ആശുപത്രിയിലൊക്കെ കിടന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? എന്താ അത് നുണയായിരുന്നോ? സംഭവിച്ചിട്ടുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു അതൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങളീ പറഞ്ഞ പോലെ ഇപ്പം ടർബോയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ mammootty വീണു പരിക്ക് പറ്റി എന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞ് കേട്ടൊരു കാര്യമാണെന്ന് ആലോചിക്കണം. അത് കേട്ടപ്പോൾ അതിൻ്റെ പ്രാധാന്യം നമ്മൾ കൊടുത്തു. അതേ സമയത്ത് mohanlal ഇനെ ആരാണ് ഒഴിച്ചു മാറ്റിയിട്ടുള്ളത്? mohanlal ഇൻ്റെ സിനിമകൾ ഇപ്പോൾ ഈ നിങ്ങളീ പറയുന്ന പോലെ പരിക്ക് പറ്റിയത് ഒന്നോ രണ്ടോ cinema, എത്രയോ സിനിമകളിൽ. ഇപ്പം ലാലിനെ ലാലിൻ്റെ പ്രധാനപ്പെട്ട ഇഷ്ടപ്പെട്ട സ്റ്റണ്ട് മാസ്റ്ററുണ്ട് ത്യാഗരാജ മാഷ്. ആ ത്യാഗരാജ മാഷ് സത്യത്തിൽ വളരെ ഒരു കുഞ്ഞിനെ ശ്രദ്ധിക്കുന്ന രീതിയിലാണ് ത്യാഗരാജ മാഷ് ലാലിനെ സത്യത്തിൽ ശ്രദ്ധിക്കാറുണ്ട്. എത്രയും ആക്ഷൻ രംഗങ്ങൾ ചില റിസ്ക്കി ആയിട്ടുള്ള ആക്ഷൻ രംഗങ്ങളുണ്ട്. അപ്പോൾ പറയും ലാലേ മോനെ മോനെ എന്നൊക്കെ ചിലപ്പോൾ വിളിക്കും, മോനെ അത് നീ അഭിനയിക്കേണ്ട സീനല്ല, അത് മറ്റേ അത് മറ്റേ do do dupe അഭിനയിച്ചോളൂ. അവിടെ പലപ്പോഴും ഇവർ തമ്മിൽ തെറ്റുന്നു കണ്ടിട്ടുണ്ട്. സ്നേഹപൂർവ്വമുള്ള തെറ്റ്, അവകാശത്തിൻ്റെ തെറ്റ്. ഞാനാണ് നടൻ, ഞാൻ അഭിനയിക്കുന്ന രംഗങ്ങൾ ഡൂപ്പായിട്ട് അവർക്ക് യോജിപ്പില്ല എന്ന് പല പ്രാവശ്യം ഇവർ തമ്മിൽ തർക്കിക്കുന്നതും ഷൂട്ടിങ് നിർത്തിവെച്ച് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് ആലോചിക്കണം. അത് ലാല് പറയാൻ കാരണമുണ്ട്. ആര് ചെയ്താലും അപകടം അപകടം തന്നെയായിരിക്കില്ലേ? ഇപ്പം ഞാൻ അഭിനയിക്കുമ്പോൾ അതേ റിസ്ക്കായിട്ട് mohanlal ആണ് ചെയ്യുന്നതെന്ന് എൻ്റെ എൻ്റെ പ്രേക്ഷകർക്ക് എൻ്റെ ആരാധകർക്ക് തോന്നിയിരിക്കണം. അത് ചെയ്യാതെ കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള സീനുകൾ വേറെ ആൾ ചെയ്യുന്നു, മറ്റു ഞാൻ ചെയ്യുന്നു പറയുമ്പോൾ ഞാൻ പൂർണ്ണമായ അർത്ഥത്തിലൊരു നടനല്ല എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ ഒരു ഏകദേശം രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാനിവിടെ നേരിട്ട് അനുഭവമുള്ള കാര്യങ്ങൾ പറയാം. ഒന്നിപ്പോൾ ബദറിൻ്റെ ഭദ്രൻ്റെ സ്ഫടികം വളരെ പ്രശസ്തമായ സിനിമയാണ്. ഇപ്പോഴും നമ്മൾ ആ സിനിമയെക്കുറിച്ച് പറയുന്നു, mohanlal മുണ്ടിനെ പറയുന്നു, സിൽക്ക് സ്മിതയെക്കുറിച്ച് പറയുന്നു, തിലകനെക്കുറിച്ച് പറയുന്നു, എന്തിന് നെടുമുടി വേണുവിനെക്കുറിച്ച് നമ്മൾ സത്യമുണ്ട് അല്ലേ? അതിൽ ഉർവശി ഒരു പ്രത്യേക റോളിലാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ mohanlal ഉം സിൽക്ക് സ്മിതയും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും ഇതിൽ മൂന്നോ നാലോ സിനിമകൾ അഭിനയിച്ചിട്ടാണ് ഇതിലൊരു സഹ നായികയല്ല ശരിക്ക് ഈ സ്ഫടികത്തിൽ സിൽക്ക്. എന്നാലും നായിക പ്രാധാന്യമുള്ള റോളിൽ സഹ നായികയുടെ റോളിലാണ് വന്നിരിക്കുന്നത്. അവിടെ നിന്ന് ആലോചിക്കുന്നൊരു പാറമട കണ്ടു, നിങ്ങളാ cinema കണ്ടിട്ടുള്ളല്ലേ? ആ പാറമട പാറമടയിൽ നല്ല ചൂടുള്ള സമയം, ഇപ്പോൾ ഇപ്പം നമ്മൾ ഇപ്പം അനുഭവിക്കുന്ന ചൂടുണ്ടല്ലോ, അതേപോലുള്ള ചൂടുള്ള സമയം. പാറയാകുമ്പോൾ പല ഭാഗത്തുനിന്ന് അതിൻ്റെ ഇരട്ടി ചൂട് വരുന്നു. ആ പാറ സ്ഥലത്ത് ചൂട് സമയം നട്ടുച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി സമയത്ത് ഒരു ലോറിയിൽ, അതായത് എണ്ണയിൽ കുളിച്ച് mohanlal ഇൻ്റെ ശരീരം മൊത്തം എണ്ണ പുരട്ടി. എണ്ണ പുരട്ടി എന്ന് പറയുമ്പോൾ mohanlal നടുവേദനയായിട്ട് വേറെ ഒരു ലൊക്കേഷനിൽ നിന്നാണ് വന്നിരിക്കുന്നത് ആലോചിക്കണം. അപ്പോൾ സത്യത്തിൽ ഈ സിനിമയിൽ തൽക്കാലം അഭിനയിക്കാതെ മാറി നിന്ന് വിശ്രമിക്കേണ്ടതാണ്. അങ്ങനെ വിശ്രമിക്കാതെ നടുവേദനയുമായിട്ടാണ് ലാല് ഈ സ്ഫടികത്തിൽ അഭിനയിക്കാൻ വന്നിട്ടുള്ളത്. അഭിനയിക്കാൻ വന്നപ്പോഴാവട്ടെ ഈ ശരീരം മൊത്തം എണ്ണ തേച്ച് ഈ ലോറിയിൽ ഈ ചൂട്ടത്ത് പാറമടയ്ക്കെടുക്കുമ്പോൾ സിൽക്ക് സ്മിത ചവിട്ടി ഒഴിയുന്ന സീനുണ്ട്. കണ്ടിട്ട് നിങ്ങൾ ആ ചവിട്ടി ഒഴിയുന്ന സീനുണ്ട്. അപ്പോൾ പലരും പറഞ്ഞു ഇപ്പോൾ എടുക്കണ്ട ലാലെ, കുറച്ച് കഴിഞ്ഞിട്ടെടുക്കാം. അപ്പോൾ ലാല് പറഞ്ഞെങ്ങനെയാണ്, കുറച്ച് കഴിഞ്ഞിട്ട് കഴിയില്ല, ഞാൻ തന്നെ അഭിനയിക്കേണ്ടത്, വേറെ ആളാവില്ലല്ലോ. മാത്രമല്ല ഈ സിനിമയുടെ റിലീസിങ് ഡേറ്റ് തീരുമാനിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഡേറ്റ് തീരുമാനിച്ച് കഴിഞ്ഞ ഒരു cinema യുദ്ധകാലാടിസ്ഥാനത്തിലാണ് ഭദ്രനടക്കമുള്ളവർ എടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരാഴ്ചയിലേക്കോ രണ്ടാഴ്ചയിലേക്കോ ഞാൻ അഭിനയിക്കാതെ മാറി നിന്നാൽ ഈ സിനിമയുടെ ഗതി എന്താവും? ഞാൻ പിന്നീട് ഞാൻ മാത്രം പോരല്ലോ, എനിക്ക് സൗകര്യമാകുമ്പോൾ മറ്റു ആർട്ടിസ്റ്റുകൾ കൂടി സൗകര്യമുണ്ടാവണ്ടേ? അങ്ങനെ മറ്റ് യൂണിറ്റിൽ എല്ലാവരെയും ഏകോപിച്ചുകൊണ്ട് വീണ്ടും ചിത്രീകരിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും, അതിൻ്റെ ഡേറ്റ് മാറും. അപ്പം അതുകൊണ്ട് ഇതെല്ലാം ഞാനിത്തിരി ബുദ്ധിമുട്ടിയാലും ഈ സീൻ ചിത്രീകരിച്ച് കഴിഞ്ഞാൽ പടം റിലീസ് ചെയ്യട്ടെ, ആശുപത്രി കിടക്കുമ്പോൾ എനിക്ക് മാത്രം കിടന്നാൽ പോരെ, പുതിയതായി തുടങ്ങുന്ന പടത്തിൻ്റെ ഷൂട്ടിംഗ് നീക്കി വെച്ചാൽ പോരെ എന്നാണ് ലാല് പറയുന്നത്. ആലോചിക്കണം. കാരണം ലാലിന് ഒരു മടിയുമില്ല. തൻ്റെ ശരീരത്തെക്കുറിച്ചോ തൻ്റെ രോഗത്തെക്കുറിച്ചോ പരിക്കിനെക്കുറിച്ചല്ല ലാല് അഭിനയിക്കാൻ വേണ്ടി ചിന്തിക്കുന്ന ആലോചിക്കണം. അങ്ങനെയുള്ള ലാലിൻ്റെ കുറേ സംഭവം നമുക്കറിയാം. എന്തിനാ വില്യംസ് വില്യംസിനെ വളരെ പ്രശസ്തനായ ക്യാമറമാനുണ്ടെന്ന് ആലോചിക്കാം. ഇങ്ങനെ ക്യാമറ കൊണ്ട് ആ മനുഷ്യൻ കാണിക്കുക ഇന്ദ്രജാലം എന്നൊക്കെ നിങ്ങൾ പറയുന്ന പോലെയാണത്. അപ്പോൾ ആ വില്യംസ് ഒരു ഡയറക്ടർ കൂടിയാണ്. അപ്പോൾ വില്യംസിൻ്റെ പ്ലസ് പോയിൻ്റ് ഒരു cinema കാണുമ്പോൾ ആ സിനിമയിൽ എടുത്ത് കാണിക്കും. അപ്പം നമ്മൾ പറയുക ഇതിൻ്റെ ക്യാമറ വില്യംസ് ആണല്ലേ എന്ന് ചോദിക്കുന്ന രീതിയിലുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ വില്യംസിൻ്റെ ഒരു പടത്തിൽ കുതിരപ്പുറത്ത് പോകുന്ന സീനാണ്. ലാല് കുതിരപ്പുറത്ത് വീണു.
ഞെട്ടിയോ? വീണ് നട്ടെല്ലിന് പരുക്ക്. ആലോചിക്കണം, നട്ടെല്ലിന് പരുക്ക് ഇവർ സ്വാഭാവികമായിട്ടും ആശുപത്രിയിൽ കൊണ്ടുപോകും. ആശുപത്രി കൊണ്ടുപോയി അവിടെ പരുക്ക് പൂർണ്ണമാവുന്നതിന് മുമ്പ് വേറൊരു സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയി. വേറെ വെച്ചാൽ വില്യംസും കൂടി ക്യാമറ ചെയ്യുന്ന ദൗത്യം എന്നുള്ള സിനിമയുണ്ടെന്ന് ആലോചിക്കണം. അനിൽ എന്നുള്ള സംവിധായകൻ, അനിൽ എന്ന് വെച്ചാൽ I V ശശിയുടെ അസോസിയേറ്റ് ഡയറക്ടർമാർ ഒരാളായിരുന്നു അനിൽ. അനിൽ ഇപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇപ്പോൾ മറ്റേ ഒരു ചാനലിലാണ് വർക്ക്, അമൃത ചാനലിലാണ് അനിൽ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ അനിൽ ചെയ്യുന്ന ദൗത്യം എന്നുള്ള cinema അതൊരു ആക്ഷൻ മോഡുള്ള സിനിമയാണ്. അതെവിടെ? അതിരമ്പള്ളി വെള്ളച്ചാട്ടം അറിയാലോ. ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഇക്കരയിൽ നിന്ന് അക്കരയിലേക്ക് വടം കെട്ടിയിട്ട് അതിലെ നൂന്ന് ഞാൻ അക്കരയിലെത്തുന്ന ലാല് ആ സീനാണ് ചിത്രീകരിക്കേണ്ടത്. ഈ നടുവേദനയുള്ള ലാലാണ് അക്കരെ നിന്ന് ഇത്രയും, അതായത് ഏതെന്നും ഭയ, നമ്മളാ വെള്ളച്ചാട്ടം കാണുമ്പോൾ നമുക്ക് പേടിയാണ്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലൂടെ വടം കെട്ടിക്കൊണ്ട് ഇങ്ങനെ അക്കരയ്ക്ക് നൂന്നു കിടക്കുന്ന അത് പകർത്താൻ വേണ്ടി അതേ ഭാഗത്ത് തന്നെ ക്യാമറയുമായി ഈ വില്യംസും പോകുന്നുണ്ടെന്ന് ആലോചിക്കണം. അങ്ങനെ കാണികൾക്കും പ്രേക്ഷകർക്കും മാധ്യമപ്രവർത്തകർക്കും എല്ലാം ഒരു ഭീതി വിതറിക്കൊണ്ടാണ് അന്ന് ലാൽ അഭിനയിച്ചത്. മാത്രമല്ല, പൂർണ്ണ ആരോഗ്യവാനായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, നടുവേദനയുണ്ടെന്ന് ആലോചിക്കണം. ആ നടുവേദനയുള്ളപ്പോഴാണ് ഇങ്ങനെ തൂങ്ങി നിലത്ത്, സാധാരണ സ്ഥലത്താണെങ്കിൽ കുഴപ്പമില്ല, അതിരമ്പള്ളി വെള്ളച്ചാട്ടം ഒഴുകുന്ന സ്ഥലത്താണെന്ന് ആലോചിക്കണം. അത്രയും റിസ്കി സീനുകളിൽ അഭിനയിക്കാൻ ലാലിന് ഒരു മടിയും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ പറഞ്ഞാൽ പറയെത്രയോ, ചുരുങ്ങിയത് പത്ത് സിനിമകളിലത്തെ ഈ അപകട സാധ്യതകൾ കണ്ടൊക്കെ ഞാൻ പറയാമെന്നുള്ളതൊക്കെയാണ് അല്ലേ. ഇപ്പം ഏറ്റവും ഒടുവിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ശശിയുടെ മറ്റേ ഇതിൽ നരൻ cinema പറയാൻ പറ്റും. അതൊക്കെ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഇനി പറയാൻ പോകുന്നതാണ്. അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് mohanlal എന്ന നടൻ വെറും ഒരു വെറുതെ അഭിനയിക്കാൻ വന്നതല്ല, എല്ലാ അർത്ഥത്തിലും താനൊരു നടനാണ്. റിസ്ക് സീൻ അഭിനയിക്കും, അത് തനിക്ക് പകരം വേറെ ആൾ അഭിനയിച്ചാൽ അയാൾക്ക് അപകടം പെടില്ലേ, അങ്ങനെ ചിന്തിക്കുന്ന ഒരു മനുഷ്യസ്നേഹി കൂടിയായ കലാകാരനാണ് mohanlal എന്ന് പറയാതിരിക്കാൻ വയ്യ.